ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് soya chunks fry ആണ്. വളരെ എളുപ്പത്തിൽ തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് മാത്രം വെച്ചുകൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സോയാബീൻ ഫ്രൈ ആണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് 1 കപ്പ് സോയ, ആവശ്യത്തിന് ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ളു കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മസാലപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു 5-10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇനി നമുക്ക് സോയാബീൻ വറുത്തെടുക്കുന്നതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് ചൂടാകാൻ വെച്ചതിന് ശേഷം പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുക് വിട്ട് നന്നായി പൊട്ടിച്ചതിന് ശേഷം എടുത്തു വച്ചേക്കുന്ന സോയ മുഴുവനായി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. എല്ലാ വശങ്ങളിലും എല്ലാ സോയയും നല്ലതുപോലെ വേകുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അങ്ങനെ നമ്മുടെ സോയാബീൻ ഇവിടെ നല്ലതുപോലെ വറന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇനി നമുക്ക് അതേ പാനിലേക്ക് തന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു പച്ചമുളക് നാലായി കീറിയത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 കപ്പ് സവാള ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ നിറാകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ സവാളയുടെ ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ നിറായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മസാലപ്പൊടി എന്നിവ ചേർത്ത് നല്ലതുപോലെ ഇളക്കി മസാലയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ഒരടപ്പ് soya sauce, 3 teaspoon tomato sauce എന്നിവ ചേർത്ത് നന്നായി ഇളക്കി തക്കാളി സോസിൻ്റെ ഒരു പച്ച ടേസ്റ്റ് മാറുന്നത് വരെ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം വറുത്ത് വെച്ചേക്കുന്ന soya chunks ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി എല്ലാ വശങ്ങളിലും നല്ലതുപോലെ മസാലയൊക്കെ ഒന്ന് പിടിപ്പിച്ചെടുക്കാം.
ഇനി നമുക്കതിലേക്ക് എടുത്തു വച്ചേക്കുന്ന മല്ലിയില തൂവി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളുടെ soya chunks fry ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സോയാബീൻ ഫ്രൈ ആണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് കൂടി നോക്കുക. കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് മാത്രം വെച്ചുകൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സോയാ ചങ്ക് ഫ്രൈ ആണ്.